ഈ രീതിയിൽ ഒരുപക്ഷെ പണം കൊടുത്ത് കയറിയവരായിരിക്കില്ല എന്നുള്ളതാണ്.
അതാണ് ഞങ്ങളും പറയുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. എന്തിനാണ് PSC മെമ്പർമാരെ പണം കൊടുത്തിട്ട് ഒരു PSC member ആവുന്നത്? പണം കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന ഒരു പദവിയാണ് PSC മെമ്പറെങ്കിൽ അവിടെ കൃത്രിമം നടക്കുന്നുള്ള ഉറപ്പല്ലേ? കേരളത്തിൽ വളരെ ശാസ്ത്രീയമായ രീതിയിൽ, വളരെ ആസൂത്രിതമായ രീതിയിൽ PSCയിൽ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഓരോ പരീക്ഷയിലും ഒരു നിശ്ചിത ശതമാനം ആളുകളെ പണം വാങ്ങിയിട്ട് തിരികെ കയറ്റുന്ന ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അത് ഈ മെമ്പർമാരെല്ലാമാണ് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നടന്ന PSC മെമ്പർമാരുടെ നിയമനങ്ങളും പരിശോധനയ്ക്കപ്പെടേണ്ടതാണ്. ഒരു ഭരണഘടനാ സ്ഥാപനം പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ മെമ്പർമാരാവുന്നതിന് കൈക്കൂലി കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളത് ഇത് ഇന്ത്യയിൽ എവിടെയും കേട്ടുകേൾവില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇതെന്തിനാണ് ഈ കൈക്കൂലി കൊടുത്തിട്ട് ഈ PSC member ആവുന്നത്? അപ്പോൾ അവർക്ക് അതുകൊണ്ടുള്ള ലാഭമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പുള്ള പല PSC മെമ്പർമാരൊക്കെ ആവുന്നതിന് മുമ്പുള്ള അവരുടെ രൂപവും ആയതിനു ശേഷമുള്ള പലരുടെയും രൂപവും നിങ്ങൾ നേരിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. PSC member ആവുന്നതിന് മുമ്പ് അവരെങ്ങനെയായിരുന്നു, ഒരു 5 കൊല്ലം 3 കൊല്ലം PSC മെമ്പറായിരുന്നതിന് ശേഷം അവരെങ്ങനെയാണെന്നൊക്കെ അറിയണമെങ്കിൽ ഞാൻ കുറച്ച് പേരുകൾ സ്വകാര്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. എനിക്ക് അവരൊക്കെ പരിചയമുണ്ട്. പല പഴയ PSC മെമ്പർമാർ എങ്ങനെ നടന്നവരാണ് അവർ, ഇപ്പോൾ അവരെങ്ങനെയാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വലിയ അഴിമതി നടക്കുന്നുണ്ട്. ആ അഴിമതിക്ക് വേണ്ടിയിട്ടാണ് പണം കൊടുത്തിട്ട് ആളുകൾ PSC മെമ്പർമാരാവുന്നത്.
കേരളത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചില്ലെങ്കിൽ മറ്റു ഏജൻസി അല്ലെങ്കിൽ നിയമപരമായ നടപടി.
അല്ല, ഈ കാര്യത്തിൽ ശരിയായ ഇടപെടൽ ആവശ്യമുണ്ട്. ഞങ്ങൾ ജനകീയ സമരങ്ങളും അതുപോലെ നിയമപരമായിട്ടും ഇതിനെ കാണണമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ സർക്കാർ അതിന് ഒരു വ്യക്തമായ സംശയ നിവാരണം അന്വേഷണത്തിലൂടെ സർക്കാർ നടത്തേണ്ടതാണ്. അതിനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. കാരണം ഇത് ചെന്ന് കൊള്ളുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹം മൂടി വെക്കാൻ എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേരളീയം എന്ന് പറഞ്ഞ് വീണ്ടും നടത്താൻ പോകുന്നു എന്ന് പറയുന്നു. എന്തൊരു ആഭാസമാണ് ഈ സർക്കാർ കാണിക്കുന്നത്. ഇവിടെ പകർച്ചപ്പനി കാരണം ആളുകൾ ഗത്യന്തരമില്ലാതെ ഓടുകയാണ്. പനി പടരുകയാണ് നമ്മുടെ നാട്ടിൽ. മരുന്നുകളില്ല പല ആശുപത്രികളിലും, അടിസ്ഥാന സൗകര്യങ്ങൾ കിട്ടുന്നില്ല രോഗികൾക്ക്. എല്ലാ മേഖലയിലും പ്രതിസന്ധിയാണ്, സാമ്പത്തിക തകർച്ചയാണ്. കേരളത്തിൽ ഒരു ഭരണവും നടക്കുന്നില്ല. പല പദ്ധതികളും മുടങ്ങിക്കിടക്കുകയാണ്. ജൽജീവൻ മിഷൻ 6 മാസമായിട്ട് മുടങ്ങിയിരിക്കുക, കുടിവെള്ള പദ്ധതി. നിങ്ങൾ ആലോചിച്ചു, ഈ സമയത്ത് കുടിവെള്ള പദ്ധതി മുടങ്ങുക എന്ന് പറഞ്ഞാലേ, കേന്ദ്രവിഹിതം കേരളത്തിൽ കിടക്കുന്നു, സംസ്ഥാനത്തിൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞ് ജൽജീവൻ മിഷൻ മുടങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ മാധ്യമങ്ങൾ പോലും അത് വാർത്തയാക്കുന്നില്ല. 6000 കോടി രൂപയുടെ കുടിശ്ശിക കേരള ഗവൺമെൻറ് ജൽജീവൻ മിഷൻ കരാറുകാർക്ക് കൊടുക്കാനുണ്ട്.
കേന്ദ്രത്തിനെ പഴി പറയാൻ പറ്റില്ല. കേന്ദ്രം തന്നെ തുക 60% തുക കൃത്യമായിട്ട് കേരളത്തിലെ ട്രഷറിയിലെത്തിയിട്ടുണ്ട്. ഓരോ കൊല്ലത്തേക്കുമുള്ള വിഹിതത്തിൽ ഒരു കുറവും സംഭവിക്കുന്നില്ല. കൃത്യമായിട്ട് പണം വരുന്നുണ്ട്. പക്ഷേ കേരള ഗവൺമെൻറ്റിൻ്റെ കാശില്ലാത്തത് കൊണ്ട് എടുത്ത പണിക്ക് കൂലികളില്ല, അവർ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജൽജീവൻ മിഷൻ പോലെ ഒരു പ്രസ്റ്റീജിയസ് പദ്ധതി കുടിവെള്ളക്ഷാമം നേരിടുന്ന പല സ്ഥലങ്ങളിലും അത് മുടങ്ങിക്കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെ പറ്റിയിട്ട് ഒരു വാക്ക് നിയമസഭയിൽ പ്രതിപക്ഷവും ചോദിക്കുന്നില്ല. കാരണം അത് മോദിയുടെ പദ്ധതിയാണല്ലോ. കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ആളുകളുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണേണ്ട ഒരു പദ്ധതി ഈ സർക്കാരിൻ്റെ പിടിപ്പുകേട് കാരണം മുടങ്ങിക്കിടക്കുകയാണ്. ഇങ്ങനെ നിരവധി പദ്ധതികൾ മുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 6 മാസം ഈ സർക്കാരിൻ്റെ പിടിപ്പുകേട് കാരണം NHMനുള്ള വിഹിതം കേരളത്തിന് കിട്ടിയില്ല. ഒരു പേര് മാറ്റത്തിൽ കാണിച്ച അനാവശ്യമായിട്ടുള്ള ദുരഭിമാനം കാരണം നമ്മൾ എത്ര വലിയ അത് എന്തുകൊണ്ടാണ് വലിയ വാർത്തയാവാതിരിക്കുന്നത് കേരളത്തിൽ? നോക്കൂ, നിങ്ങൾ TB രോഗികൾക്ക് കൊടുക്കേണ്ട മരുന്നുണ്ട്, 6 മാസം തുടർച്ചയായി കുടിക്കേണ്ട മരുന്ന്, അത് നിന്നിരിക്കുന്നു കേരളത്തിൽ. ക്ഷയരോഗികൾക്ക് തുടർച്ചയായി കൊടുക്കേണ്ട മരുന്ന് നിന്നാൽ മാരകമായ ശക്തിയിലാ തിരിച്ചു വരുമെന്ന് അറിയാത്തവരാണ് ആരോഗ്യമന്ത്രി. കുവൈത്തിലേക്ക് പോകാൻ നിന്ന ആളാണ്, വിസയും വാങ്ങിയിട്ട്. സമ്പൂർണ്ണമായി തകർന്നിരിക്കുകയാണ് ആരോഗ്യമേഖല. പകർച്ചവ്യാധികൾ പടരുകയാണ്. ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഇല്ലാത്ത പകർച്ചവ്യാധികളാണ്. നാം നിർമ്മാർജ്ജനം ചെയ്ത പല രോഗങ്ങളും തിരിച്ചു വരുന്നു കേരളത്തിൽ. ഒരു നടപടിയുമില്ല. ആ മന്ത്രിക്കാണെങ്കിൽ ഒരു ABCD ഇല്ല ഈ കാര്യങ്ങളെ സംബന്ധിച്ച്, ഒരു കാര്യവും അറിയില്ല. സമ്പൂർണ്ണമായിട്ടുള്ള തകർച്ചയാണ് ആരോഗ്യമേഖല ഉണ്ടായിരിക്കുന്നത്. എല്ലാ രംഗത്തും ഇതാണ്. ക്ഷേമ പെൻഷനിൽ കുടിശ്ശികയുണ്ടെന്ന് ധനകാര്യമന്ത്രി തന്നെ നിയമസഭയിൽ പറയുകയാണ്, ഇന്നും പറഞ്ഞിരിക്കുന്നത്. ക്ഷേമ പെൻഷനിൽ കുടിശ്ശിക തീർക്കാൻ കഴിയാത്തവരാണോ കേരളീയമായ നൂറുകണക്കിന് കോടി രൂപ ചെലവ്? എന്താണ് ഈ കേരളീയം കൊണ്ടുണ്ടാവുന്നത്? ആരെയാണ്? ഇതൊക്കെ ഒരു ഈവന്റ് മാനേജ്മെന്റ് അഴിമതികളാണ്. വലിയ വലിയ പരിപാടികൾ ആസൂത്രണം ചെയ്ത് ഒരു സംഘം ഇടനിലക്കാർ പണം ഉണ്ടാക്കുകയാണ്. എന്നിട്ട് അതിന് വലിയ സൈദ്ധാന്തിക പരിപ്രേക്ഷ്യം നൽകുകയാണ്. കേരളത്തെ ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കുന്നു. ലോകത്തിന് മനസ്സിലായി കേരളം എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഇനി എന്ത് പ്രദർശിപ്പിക്കാനാണ് നിങ്ങൾ കേരളത്തിൽ? പ്രതിച്ഛായ തകർത്തു നിങ്ങൾ കേരളത്തിൻ്റെ. സ്കൂളിൽ കുട്ടികളെ അയക്കാൻ കഴിയുന്നില്ല. ഗുണ്ടാ സംഘങ്ങളെ അതിക്രമം കാരണം പ്രിൻസിപ്പാൾമാരെ ആക്രമിക്കുന്നു, നടപടിയില്ല. കേസെടുക്കുന്നത് പ്രിൻസിപ്പാൾക്കെതിരെയാണ്, അക്രമികൾക്കെതിരെ കേസില്ല. കെട്ടിത്തൂങ്ങി തൂക്കി വിദ്യാർത്ഥികളെ കൊല്ലുന്നു. ഇടിമുറികളാണ് കേരളത്തിലെ പല ക്യാമ്പസുകളിലും. പ്രതിച്ഛായ തകർത്തു നിങ്ങൾ ലോകത്തിന് മുമ്പിൽ. എന്നിട്ട് നിങ്ങൾ എന്താണ് കേരളീയത്തിൻ്റെ പേരിൽ കാണിക്കാൻ പോകുന്നത്? കേരളത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ബഹിഷ്കരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ നടപടിയിൽ സർക്കാർ പിന്നോട്ട് പോകണം. കേരളീയം നമ്മളെ നാടിനിപ്പോൾ അത്യാവശ്യമുള്ള ഒരു കാര്യമല്ല.
അതിന് ചെലവാകുന്ന പണമെടുത്ത് മറ്റ് അത്യന്താപേക്ഷിതമായ ആവശ്യങ്ങൾ കൊടുക്കണം. മരുന്നിന്, കുടിവെള്ളത്തിന്, തദ്ദേശ സ്ഥാപനങ്ങൾ കൊടുക്കേണ്ട വിഹിതം, ക്ഷേമ പെൻഷൻ, ഇതിനെല്ലാം വേണ്ടി മാറ്റിവെക്കണം. അല്ലാതെ ഈ പണമെടുത്ത് ഇങ്ങനെ ദൂർത്തടിക്കാനുള്ളതല്ല. ഇല്ലാത്ത പണം, കടം വാങ്ങിയ പണം, അമിത പലിശയ്ക്ക് കടം വാങ്ങിയ പണമാണിത് ദൂർത്തടിക്കുന്നത്. ലോക കേരള മാമാങ്കം കഴിഞ്ഞിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ. നിങ്ങൾ നടത്തുന്ന എല്ലാ ഇടപാടും പൊളിഞ്ഞു പാളീസായി എന്ന് നിങ്ങളെ മുന്നണിക്കാർ തന്നെ പറയുന്നു. നവകേരള സദസ്സ് പൊളിഞ്ഞു, കേരളീയം ഗുണം ചെയ്തില്ല. ഇതൊക്കെ നിങ്ങൾ തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം വിലയിരുത്തിയ പിന്നെയും കേരളീയം എന്ന് പറഞ്ഞു വരണം. എന്താണ് നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്? അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കണം, കേരളീയം നിർത്തിവെക്കണം. കേരളീയം നടത്താനാണ് സർക്കാർ തീരുമാനിക്കുന്നതെങ്കിൽ കേരളത്തിൻ്റെ എല്ലാ വേദികളിലും പ്രതിഷേധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കും. ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടിയല്ല ഇവിടെ ആവശ്യം.
കേരളീയമൊക്കെ സ്പോൺസർഷിപ്പോടുകൂടി നടത്താം എന്നാണ് സർക്കാർ ആലോചിക്കുന്നതെന്നാണ് പറയുന്നത്.
അല്ല, ഇതിന് എന്ത് സുതാര്യതയാണുള്ളതെന്ന്? ഇതിനു മുമ്പ് നടന്ന സ്പോൺസർഷിപ്പുകൾക്കൊക്കെ എന്തെങ്കിലും സുതാര്യതയുണ്ടോ? സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു ട്രാൻസ്പെറൻസി വേണ്ടേ? ആരാണ് സ്പോൺസർ ചെയ്യുന്നത്, എത്രയാണ് സ്പോൺസർ ചെയ്യുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് അതാ ഞാൻ പറഞ്ഞത്, ഒരു ഇവന്റ് മാനേജ്മെന്റ് സംഘം സർക്കാരിൻ്റെ ഒത്താശയോടുകൂടി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ തട്ടിപ്പാണിതെല്ലാം. അവർ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുകയാണ്. അതിന് എത്ര പണമാണ് അവർ അടിച്ചു മാറ്റുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു തരത്തിലും വിവരാവകാശം ചോദിച്ചാൽ കിട്ടില്ല. ലോക കേരള സഭയുടെ ചെലവിനെ പറ്റി ഞങ്ങൾ വിവരാവകാശം ചോദിച്ചിട്ട് അവർക്കറിയില്ലെന്നാണ് പറയുന്നത്. ആരാണ് ഇത് നടത്തുന്നത്? ഒരു ഊണിന് എത്രയാണ്? ഒരു ദിവസത്തെ താമസത്തിൻ്റെ ചെലവ് എത്രയാണ്? ഒന്നിനും കണക്കില്ല. RTI പോയാൽ അതിൻ്റെ മുകളിൽ പോകണമെന്ന് പറയും, മുകളിൽ പോയാൽ കിട്ടുന്നില്ല. ഏതാണ് ഈ പിന്നെ സ്പോൺസർമാർ? ഇപ്പം ഈ സ്പോൺസർമാരൊക്കെ കൊടുക്കുന്ന പണം എത്രയാണ്, അതിന് എത്രയാണ് ചെലവാക്കുന്നത്, കമ്മീഷൻ എത്രയാണ്, ഇത് ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു തട്ടിപ്പാണ്. കേരളത്തിൻ്റെ പ്രതിച്ഛായ ശക്തിപ്പെടുത്താനല്ല, പിണറായിയുടെയും സംഘത്തിൻ്റെയും കീശ വീർപ്പിക്കാനാണ് ഇത്. അത് ജനങ്ങളെ പേര് വെച്ചിട്ട് അത് നടത്താൻ പാടില്ലെന്നാണ് ഞങ്ങളുടെ നിലപാട്.